സൽമാൻ ഖാന്റെ നായിക rashmika. സൽമാൻ ഖാൻ നായകനായി AR Murugadoss സംവിധാനം ചെയ്യുന്ന സിക്കന്ദർ എന്ന ചിത്രത്തിൽ rashmika mandanna നായിക. ചിത്രീകരണം ആരംഭിച്ചു. മുരുഗദോസും സൽമാൻ ഖാനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം ആക്ഷൻ ഗണത്തിൽപ്പെട്ടതാണ്. സാജിദ് നദിയദ്വാലയാണ് ചിത്രം നിർമ്മിക്കുന്നത്. കിക്ക്, ജുഡ, മുജസെ ഷാദി കരോഹി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സാജിദും സൽമാൻ ഖാനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് സിക്കന്ദർ. അതേസമയം വെള്ളിത്തിരയിൽ മനോഹരമായ യാത്രയിലാണ് rashmika mandanna. വികാസ് ബാൽ സംവിധാനം ചെയ്ത ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് തെന്നിന്ത്യൻ താരം rashmika mandanna ബോളിവുഡിലെത്തുന്നത്. സിദ്ധാർത്ഥ് മൽഹോത്രയുടെ നായികയായി മിഷൻ മജ്നു, രൺബീർ കപൂറിനൊപ്പം ആനിമൽ എന്ന ചിത്രത്തിലും rashmika തിളങ്ങി. സീതാരാമം, പുഷ്പ എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിനും പരിചിത. കിക്ക്, ജുഡ, മുജസെ ഷാദി കരോഹി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സാജിദും സൽമാൻ ഖാനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് സിക്കന്ദർ. അതേസമയം വെള്ളിത്തിരയിൽ മനോഹരമായ യാത്രയിലാണ് rashmika mandanna. വികാസ് ബാൽ സംവിധാനം ചെയ്ത ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് തെന്നിന്ത്യൻ താരം rashmika mandanna ബോളിവുഡിലെത്തുന്നത്. സിദ്ധാർത്ഥ് മൽഹോത്രയുടെ നായികയായി മിഷൻ മജ്നു, രൺബീർ കപൂറിനൊപ്പം ആനിമൽ എന്ന ചിത്രത്തിലും rashmika തിളങ്ങി. സീതാരാമം, പുഷ്പ എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിനും പരിചിത.